അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് എന്ത് ചെയ്യണമെന്നൊന്നും ആലോചിച്ചൊന്നുമില്ല. ഇന്ന് എനിക്ക് 2 മണിക്ക് പ്രാർത്ഥനയ്ക്ക് പോകേണ്ടതുകൊണ്ട് എന്നാൽ പിന്നെ രാവിലെ തൊട്ടുള്ളത് എന്നതേലും ചുമ്മാ വിശേഷങ്ങൾ നിങ്ങളെ അറിയിച്ചേക്കാം, കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറി വെക്കാനായിട്ട് ഉദ്ദേശമുണ്ട്. അപ്പോൾ അതും ഒന്ന് കാണിക്കാം. പിന്നെ രാവിലെ തൊട്ട് ഉള്ള കാര്യങ്ങളും ചുമ്മാ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് എനിക്കൊത്തിരി വേറെ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യാനൊന്നും സമയമില്ല. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകണം, 2 മണിക്ക് ഓട്ടോ വരുവേ. അപ്പോൾ രാവിലെ ദാ ആരണിന് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുക. വാൻ ഇപ്പം നേരത്തെ വരും, 7:30 ആകുമ്പോഴേ വരും. 7:40 വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ 7:30-ക്ക് വരും. ആരൺ പാവം ഒട്ടും ഉറങ്ങാൻ അതിന് സമയം കിട്ടത്തില്ല കേട്ടോ. വെളുപ്പിനെ 2 മണിക്കാണ് പഠിച്ച് എഴുതിയൊക്കെ കിടക്കുന്നത്. എന്നിട്ട് പിന്നെ എന്നാ ഉറങ്ങാനാ, 6:30 7 മണി, 7 മണിക്കാണ് പുള്ളി 7 മണിക്ക് എഴുന്നേറ്റോണ്ടിരുന്നത്. 7:40 വാൻ വരുമ്പോൾ 40 മിനിറ്റ് കൊണ്ടെല്ലാം ഓക്കെ ആകും. പാചകമൊന്നും എനിക്ക് ചെയ്ത് കൊടുക്കണ്ടല്ലോ, അവൻ ഫുഡ് സ്കൂളിൽ നിന്നല്ലേ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സ്കൂളിൽ നിന്നാണ്. ഞാൻ അയ്മോദവും വെള്ളവും തെർമൽ ഫ്ലാസ്കിൽ കൊടുക്കും, കട്ടൻ കാപ്പി അനത്തി കൊടുക്കും, അത്രേ ആവശ്യമുള്ളൂ. അവൻ പല്ല് തേച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ പിന്നെ ഇടയ്ക്ക് ഞാനങ്ങ് തേച്ച് കൊടുക്കും. ഞാൻ പിന്നെ ഒരാഴ്ചത്തെ ഒരുമിച്ചങ്ങ് ചിലപ്പോൾ തേച്ച് വെക്കും, അങ്ങനെയൊക്കെ. ഇന്ന് സാറ്റർഡേ അവർക്ക് ആനുവൽ ഡേയുടെ പ്രാക്ടീസ്, അതുകൊണ്ട് കളറിടാം, കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പം അങ്ങനെ ആരൺ ഇപ്പം സ്കൂളിൽ പോവും. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിയുടെ കാര്യം നോക്കുക, കൃഷിയൊക്കെ ഒന്ന് നോക്കി അതിനിച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, ഭയങ്കര വെയിലല്ലേ ഇപ്പം, ഇന്ന് മൂടല, എന്നാലും ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എളുപ്പം തീർത്തിട്ട് വേണം നമുക്ക് റെഡിയാകാൻ. ഉച്ചയ്ക്ക് പോകേണ്ടതുകൊണ്ടേ. നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ അത്രയും സ്റ്റെപ്പ് കയറിയാണ് മെയിൻ റോഡിലോട്ട് കയറുന്നത്. ബാക്കിൽ കൂടെ നമ്മുടെ വീടിൻ്റെ പുറവശത്തൂടെ നമുക്ക് കാറ് വരുന്ന വഴിയുള്ളത്. ഞാനിപ്പോൾ കാണിച്ചില്ലായിരുന്നോ, അതിലെയാ കാറ് വരുന്ന വഴിയുള്ളത്. ഇന്നാളും ഞാൻ പറഞ്ഞില്ലേ, പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ്. ആണ്ട് അതുവഴി വീടിൻ്റെ ബാക്കിൽ കൂടെ പുതിയ ആൾക്കാർക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഇതൊക്കെ പറയുന്നതും വീടും പരിസരമൊക്കെ കാണിക്കുന്നത്. എപ്പോഴും ഇതന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണ്ട കേട്ടോ. പുതിയ ആൾക്കാർക്ക് ആഗ്രഹം കാണത്തില്ലേ നമ്മളുടെ വീട് കാണണമെന്നും പരിസരം കാണണമെന്നൊക്കെ. ഒത്തിരി പേർക്ക് ഇഷ്ടമായി പച്ചപ്പ് നല്ലതായിട്ടുള്ളതുകൊണ്ടേ, അതുകൊണ്ട് ഞാനങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് വേറെ വീഡിയോ ഒന്നും അങ്ങനെ സ്പെഷ്യലായിട്ട് ടിപ്പൊക്കെ ചെയ്യണമെന്നുണ്ടോ, ഇന്നും എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോക്കുണ്ട്. എന്നും ഓരോ പ്രാർത്ഥനയും മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അത് കാരണം ഞാൻ അതുകൊണ്ടാണ് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കേട്ടോ, ക്ഷമിക്കണേ. ഇത് പുട്ട്, ഗോതമ്പ് പുട്ടും ചെറുപയറും കൂടെ ഞാൻ കഴിക്കുക. ചായയല്ല, ഇന്ന് പാലില്ലായിരുന്നു.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇതാ
അപ്പോൾ ഒരു ജ്യൂസ് അടിച്ചാണ് കുടിച്ചത്. ഇവിടെ ഇച്ചിരി തണ്ണിമത്തനും ഒരു കുറച്ച് ഒരു കൈ മുന്തിരിങ്ങായും ഇരിപ്പുണ്ടായിരുന്നു.
മുഖത്ത് കയ്യേല് കാലേല് എണ്ണയൊക്കെ തേച്ച് മിക്സി ഇരിക്കുന്നുണ്ടോ.
അത് അടിച്ച് ഞാൻ, ആരണിന് താല്പര്യമില്ല മുന്തിരിങ്ങ, കുരുവുള്ള മുന്തിരിങ്ങയാന്ന് പറഞ്ഞ് ഇന്നലെ എന്നെ വഴക്ക് പറഞ്ഞു.
ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാ. ഒന്ന് രണ്ട് പാത്രവും കഴുകാനുണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ ചിക്കൻ കറി വെക്കണം. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കി തീർന്നു.
അപ്പം പിന്നെ ഞാൻ ഓർത്തത് വെറുതെ ഇരുന്ന് കളയണ്ട.
ഒരു ശകലം ആരണ്ണ് വൈകുന്നേരം വരുമ്പോൾ കഴിക്കാനുണ്ട്.
പിന്നെ തണ്ണിമത്തൻ്റെ ശകലോടെ ഉണ്ട്, അതുകൂടെ അടിച്ചും കുടിക്കാറ്.
പിന്നെ ഉച്ചക്കലത്തെ ചോറുണ്ട്, പയറുണ്ട്, പിന്നെ ചിക്കൻ കറിയും വെക്കുമല്ലോ, മതി.
പാല് കുടിച്ചില്ല. പാലെന്ന് വെച്ചാൽ ബ്രൂ കോഫിയും ചായയും ഒന്നും ഇന്ന് പാലില്ലായിരുന്നേ. അത് കാരണം പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞാൻ 2 മണിയാകുമ്പോൾ പോകും പ്രാർത്ഥനയ്ക്ക്.
അല്ലേ ഭയങ്കര പരവേശമാണ്, ഭയങ്കര ചൂടല്ലേ.
ചിക്കൻ കറി വെക്കുന്ന കാണിക്കാമേ.
ഇപ്പം എന്താ ഞാൻ ആ ചിക്കൻ കറി വെക്കാൻ പോയി.
ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാമെന്ന്.
ഇന്നലെ ബിരിയാണി വെച്ചതിൻ്റെ ബാക്കി ചിക്കനാണ്.
ചിക്കൻ കറി ചട്ടി വെച്ചു, എണ്ണ ചൂടായി, കടുകൊന്നും ഇടുന്നില്ല.
അപ്പോൾ അത് അങ്ങ് ചിക്കൻ കറി വെച്ചേക്കാമെന്ന് വെച്ച്.
കുറച്ച് ചുമന്നുള്ളി, 2 സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇല്ല, മല്ലിയിലയും പുതിനയിലയും ഇല്ല, തീർന്നു.
ഓക്കെ.
ഇന്നലത്തെ ബിരിയാണിയുടെ ബാക്കിയിരുന്ന ചിക്കനാണേ. ബിരിയാണി സൂപ്പറായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കിയപ്പോഴും കഴിച്ചു, പിന്നെ ഒരു പ്രാവശ്യം കൂടെ കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. 2 തക്കാളി കൂടെ ഇടണം കേട്ടോ, ഇതൊന്ന് വഴണ്ടട്ടെ. തക്കാളി 2 എണ്ണം ഇല്ലായിരുന്നു. ഇന്നലത്തെ സാലഡിനും ബിരിയാണിക്കും ഇട്ടതിൻ്റെ ബാക്കി അരമുറിയേ ഉള്ളായിരുന്നു. 3 കഷ്ണം മതി. നല്ല വഴന്ന് വരട്ടെ. മല്ലിയില പുതിനയില കറിവേപ്പില ഇടണം, പക്ഷേ നമ്മളുടെ കയ്യിലില്ല. തക്കാളി ഒരു 2 എണ്ണം ഇടാം കേട്ടോ, അതും ഇല്ല. അപ്പോൾ ഇത് നല്ലതായിട്ട് വഴന്ന് വരട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടിയും കൂടി ഇട്ട് വഴറ്റാം. ഇനി നല്ല വഴന്ന് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാവേ. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ആരൺ വരുമല്ലോ, അപ്പം ബ്രെഡിൻ്റെ കൂടെ കഴിച്ചോളും, ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിച്ചോളും. എല്ലാം റെഡിയാക്കിയിട്ട് വേണം എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകുമ്പോൾ, അല്ലേ സ്വസ്ഥതയില്ല. ആരണ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല വിശപ്പല്ലേ. ഇന്നലത്തെ ബിരിയാണിയുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല സിമ്പിൾ ബിരിയാണി, ടേസ്റ്റുള്ള നല്ല സൂപ്പർ ബിരിയാണി. എന്തേലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ബിരിയാണിക്കാവുമ്പോൾ നമ്മൾ ദാ ഇതുപോലെ ഇത്രയും മൂക്കാവുള്ളൂ. ഒത്തിരി മൂത്ത ബിരിയാണി മസാലയ്ക്ക് ടേസ്റ്റ് ഇല്ല കേട്ടോ.
പച്ചമണം മാറുകയേ ചെയ്യാവുള്ളൂ. നമ്മളുടെ ചട്ടിച്ചോറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ആദ്യം 100 പേര് കഷ്ടിയാണ് കണ്ടത്. ഞാനിപ്പോൾ പിറ്റേ ദിവസം ഒരു ടിപ്പിൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, കഷ്ടപ്പെട്ട് അവനവൻ്റെ വീട്ടിൽ കൃഷി ചെയ്ത് വീട്ടിലെ കൃഷി ചെയ്ത സാധനങ്ങൾ കൊണ്ട് മാത്രം ഒരു ചട്ടിച്ചോറുണ്ടാക്കിയിട്ട് ആരും അത് കണ്ടില്ല, അവഗണിച്ചു. ഓ ചട്ടിച്ചോറല്ലേ എന്നാ കാണാനാന്നോർത്ത്. പക്ഷേ മനുഷ്യൻ മനസ്സിലാക്കണം, ഞാനൊരു വ്യക്തി ഒറ്റയ്ക്ക് അടുക്കളത്തോട്ടം ഉണ്ടാക്കി അതിനകത്ത് മാത്രമുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച്, അതെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിലെ കോഴി, കോഴിയുടെ മുട്ട, വീട്ടിൽ മീൻ വളർത്തുന്നു, പച്ചക്കറികൾ, ഇതുകൊണ്ട് മാത്രമുള്ള ഒരു വിഭവം ചട്ടിച്ചോറ്, സമൃദ്ധമായ ഒരു ചട്ടിച്ചോറുണ്ടാക്കിയിട്ട് ആരും കണ്ടില്ല, അതൊക്കെ എന്നാ മോശമാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ അതിനകത്ത് ആ ചട്ടിച്ചോറിൻ്റെ കണ്ടു. ആയിരക്കണക്കിന് ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നുകൂടെ എടുത്ത് നോക്കണം എത്ര പേര് കണ്ടെന്ന്. ഞാനിപ്പോൾ നോക്കിയിട്ട് പറയാവേ. അതാണ് മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ ക്യാപ്ഷൻ കാണുമ്പോൾ ഓ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞങ്ങ് കുഴപ്പം. അതുപോലെ ഇന്നലെ ബിരിയാണി പെട്ടെന്ന് 200 പേര് താഴെ കണ്ടിട്ടുള്ളൂ. പെട്ടെന്ന് ഓ ബിരിയാണി, അല്ലേലും Joma's world എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ അതല്ല, ഇന്നലെ സൂപ്പർ ബിരിയാണിയായിരുന്നു. ഓരോ പ്രാവശ്യവും ഉണ്ടാക്കുമ്പോൾ ഓരോ പുതിയ പുതിയ ആൾക്കാർ കണ്ട് അവർക്ക് ബിരിയാണി സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. അതിനല്ലേ നമ്മൾ ഈ വീഡിയോ പിന്നെയും പിന്നെയും ഇടുന്നത്. അപ്പോൾ അത് പഠിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാവർക്കും വീട്ടിൽ പിള്ളേരുള്ളതല്ലേ, ഉണ്ടാക്കി കൊടുക്കരുതോ? ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യരുതോ? അതാണ്. അപ്പോൾ പൊടിക്കൈകളൊക്കെ പറഞ്ഞു തരും, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ നല്ലതല്ലേ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒത്തിരി അങ്ങ് മൂക്കണ്ട, നല്ല ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി, എന്നാലേ ടേസ്റ്റുള്ളൂ. ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ അതുകൂടെ ഇട്ട് കഷ്ണവും ഇട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ആവിയിൽ വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ പൊടികളെല്ലാം ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പം കഷ്ണങ്ങളിടാം. തീ കുറച്ച് വെച്ച് നമുക്ക് വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കാം.
ഇനി തീ കുറച്ച് മൂടി വെക്കാം. ഇതിവിടെ ഇരുന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക. ആവിയിൽ നല്ല വെന്ത് വരുമ്പം ഞാൻ പോയി ഡ്രസ്സ് തേക്കട്ടെ, എന്നിട്ട് കുളിക്കണം. തുണിയൊക്കെ തേച്ചിട്ട് വന്നു നമുക്കൊന്ന് നോക്കാം. കണ്ടോ, വെള്ളം ഒഴിക്കാഞ്ഞിട്ടും കണ്ടോ ആവി വെള്ളം കണ്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ആവി വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അതാണ് ടേസ്റ്റ്. കണ്ടോ, ബാക്കിയും കൂടെ വേകട്ടെ നല്ലതായിട്ട്. ഞാൻ പോയി ഇനി കുളിച്ച് റെഡിയാകട്ടെ. എന്നിട്ട് റെഡി ആയിട്ടേ ചോറുണ്ണുന്നുള്ളൂ. ചോറുണ്ണുക. 2 മണിക്ക് ഓട്ടോ വരും, എന്നിട്ട് പോവുക. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി ഒന്ന് മൂടി അങ്ങ് തീ ഓഫ് ചെയ്തേക്കാം. നല്ല പെർഫെക്റ്റ് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ആരണ്ണ് ഭയങ്കര ഇഷ്ടപ്പെടും. ഞങ്ങളിങ്ങനെ വെള്ളം ഒഴിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ആരണ്ണിങ്ങനെ റെഡ് കളറിലിരിക്കുന്ന ഇഷ്ടം കറി, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇനി ഓഫ് ചെയ്ത് വെക്കട്ടെ കേട്ടോ, മൂടി വെക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക, വേറെ ഒന്നും ഇനി ഞാൻ ഇടുന്നില്ല. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നലത്തെ ബിരിയാണിയുടെ വീഡിയോയും കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളൊക്കെ ഒന്ന് കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളെ വീണ്ടും നമുക്ക് ദൈവം സഹായിച്ച് അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.